ഫിൽറ്റർ ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Driving ടെസ്റ്റിന്റെ ചുമതലക്കാരനായ ഉദ്യോഗസ്ഥൻ അവധിയെടുത്തതോടെ ടെസ്റ്റ് തടസ്സപ്പെട്ടു. Nilambur ജോയിന്റ് ആർ ടി ഓഫീസിലാണ് സംഭവം. ജീവനക്കാരുടെ നടപടിയിൽ പ്രതിഷേധമുയർന്നതോടെ അവധിയിലായ ഉദ്യോഗസ്ഥനെ തിരികെ വിളിച്ച് ഒരു മണിക്കൂറിന് ശേഷം ടെസ്റ്റ് പുനരാരംഭിക്കുകയായിരുന്നു. ടെസ്റ്റ് നടത്താൻ നിയോഗിക്കപ്പെട്ട നാലു പേരിലൊരാൾ അവധിയിലാണെന്ന് അറിയിച്ചതോടെയാണ് ടെസ്റ്റിനെത്തിയവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. തുടർന്ന് അവധിയിലാണെന്നറിയിച്ച ഉദ്യോഗസ്ഥനെ മടക്കി വിളിക്കുകയായിരുന്നു. എൺപത് പേരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയിരുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഭേദഗതി വരുത്തി സർക്കുലർ ഇറക്കുകയും സംസ്ഥാന വ്യാപകമായി യൂണിയനുകൾ നടത്തിയ സമരത്തെ തുടർന്ന് സർക്കുലറിൽ ഭേദഗതി വരുത്തുകയും ചെയ്തിരുന്നു. എന്നാലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ സുഗമമായ നിലയിലേക്ക് എത്തിയിട്ടില്ല. നിലവിൽ ടെസ്റ്റിനെത്തുന്നവരിൽ ഇരുപത് ശതമാനം പേർ മാത്രമാണ് പാസ്സാകുന്നത്. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ ഒരു കാരണവും ചൂണ്ടിക്കാണിക്കാതെ ടെസ്റ്റിൽ പരാജയപ്പെട്ടു എന്ന മറുപടിയാണ് നൽകുന്നത്. നാൽപ്പത് പേർ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയാൽ ഏഴല്ലെങ്കിൽ എട്ട് പേരെ പാസാക്കിയാൽ മതിയെന്നാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശമെന്ന് ടെസ്റ്റിനെത്തിയവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഉദ്യോഗസ്ഥർ പറഞ്ഞതായും പ്രതിഷേധക്കാർ പറഞ്ഞു.
ഇത്തിരി മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ദൂരത്താണ് വരുന്നത്. ഇവർ സംവിധാനം ഉണ്ടായിക്കണം, അതില്ല. ഇവർ വാഹനം ഇവിടെ നിർത്തിയില്ല. ഇവർ പ്രൈവറ്റ് സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളിൽ ടെസ്റ്റ് എടുക്കണം എന്നാണ് പറയുന്നത്. അതിപ്പോൾ നടക്കുന്ന കാര്യമല്ല. സ്വന്തമായിട്ട് വാഹനം ഇല്ലാതെ ആദ്യം ലൈസൻസ് എടുക്കേണ്ട വാഹനം എടുത്തിട്ട് അവിടെ ലൈസൻസിന് വരിക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റൂല. ഇതിന്റെ തീരുമാനം ഉടനെ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നൂറ്റി ഇരുപത് പേർ ടെസ്റ്റിനെത്തിയിരുന്ന സമയത്ത് എൺപത് പേരോളം പാസ്സായിരുന്നു. ഓരോ ദിവസവും മന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനെ കാര്യമായി ബാധിച്ചിരിക്കുന്നത്. പുതിയ ചട്ടങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെ നിലനിൽപ്പിനെ ബാധിക്കും. വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തുന്നവരോടാണ് ശത്രുക്കളോടെന്ന പോലെ മോട്ടോർ വാഹന വകുപ്പ് പെരുമാറുന്നതെന്നാണ് പ്രധാന ആക്ഷേപം. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.